ഇന്ന് നൈൽ നദിയിൽ നിന്നൊരല്പം തേനെടുക്കാം.
നെയിൽ നദി എന്ന് പറയുന്ന നദിയിലൂടെ വന്ന വെള്ളം മിക്സാക്കിയ തേൻ ഈ ലോകത്തെ എവിടെയും കിട്ടില്ല.
അതിൽ നിങ്ങൾ വലിക്കുന്ന മൂക്കിൽ പൊടി ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ലോകത്ത് കിട്ടാതിരിക്കുകയുമില്ല. നൈൽ നദിയിലെ വെള്ളം മറ്റാർക്കും ലഭിക്കുകയില്ലേ?
അപ്പൊ ആ തേന് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ സമാഹരിക്കണം, പാത്രക്കണം. ഒരു ചെറിയ ചെറിയ അത് നിങ്ങൾക്ക് 5 കൊല്ലം നിങ്ങളെ വീട്ടിൽ വെക്കണം. കുറച്ച് നല്ല തേൻ കൊണ്ടുവന്ന് മിക്സാക്കി ചെയ്യും. അത് നിങ്ങൾക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് മന്ത്രിച്ച് തരും. ഓരോ ഉമ്മമാരും വാങ്ങണം. കഅബം കാണാത്ത ഉമ്മമാര് അത് നല്ല നിയ്യത്ത് വെച്ച് വാങ്ങിയാൽ കഅബം അടുത്ത കാലത്ത് പൊളിക്കപ്പെടും. അതിന്റെ മുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ബിസിനസ്.
അടുത്ത കാലത്ത് കഅബ പൊളിക്കപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ഒരു സംശയമുണ്ട് മുസ്ലിയാരെ, പൊളിക്കാൻ നിങ്ങളാണോ പുറപ്പെടുന്നത് എന്ന്.
മക്ക കാണണ്ടെങ്കിൽ
നിങ്ങളുടെ തേൻകുപ്പിയിലെ തേൻ കുടിച്ചതിന്റെ ഫലമായി എത്ര പേരുണ്ട് കഅബ കാണാൻ പോയവർ എന്ന് അടുത്ത പ്രസംഗത്തിൽ നിങ്ങളൊന്ന് പറഞ്ഞു തന്നാലും അവരെ കൂടി വിസ്തരിച്ചാലും.
5 കൊല്ലം നിങ്ങളെ വീട്ടിൽ വെക്കണം. കുറച്ച് നല്ല തേൻ കൊണ്ടുവന്ന് മിക്സാക്കി ചെയ്യും. അത് നിങ്ങൾക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് മന്ത്രിച്ച് തരും. ഓരോ ഉമ്മമാരും വാങ്ങണം.
ഈ 5 കൊല്ലം എന്തിനാണ് കണക്കാക്കുന്നത് ഉസ്താദെ? എന്താ ഒരായുസ് മുഴുവൻ കുടിക്കാൻ ഒന്നുപോലെ കിണറ്റിലെ വെള്ളത്തിലേക്കങ്ങ് ഒഴിക്കാൻ പറഞ്ഞാൽ പോരെ? എന്തായാലും അത് വെള്ളം ചേർത്തത് തന്നെയാണ്.
ഇന്നേ മനുഷ്യന് ബുദ്ധി വെച്ചിട്ടുണ്ട്. അവർക്ക് ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും തലയ്ക്കകത്ത് ആൾ താമസമുണ്ട്, മൂള വളർച്ചയുണ്ട്. അതുകൊണ്ട് അവർ ചോദിക്കുക, കാക്ക നൈൽ നദിയിൽ പോയിട്ട് കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് തേനുമായിട്ട് ചാലിച്ചിട്ട് 5 വർഷത്തേക്ക് ഉപയോഗിച്ചോളാൻ, ഇത് കുടിച്ചാൽ ഉടനെ നിങ്ങൾക്ക് കാബ കാണാൻ പോകാമെന്ന്. ജനങ്ങൾക്കിന്ന് ചിന്ത വെച്ചു ഉസ്താദെ. നിങ്ങൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് പഴയ പോലെ ആളെ പറ്റിക്കുന്ന പരിപാടി ഇപ്പോഴും നടക്കുമെന്നാണ്.